Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പാർവതി ആകെ ഭയങ്കര നിരാശയിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗന്ധർവനെ കാണാനും കഴിഞ്ഞില്ല, പാർവതിനെ കൊല്ലാനും ശ്രമിച്ചു. അപ്പോൾ അത് നമ്മുടെ പ്രിയനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് പാർവതി നമ്മുടെ പ്രിയനെ കഴിഞ്ഞ എപ്പിസോഡിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രിയൻ ആകെ വിഷമമായിട്ടുണ്ട്. പ്രിയൻ എന്നിട്ട് പറയുന്നുണ്ട്, എന്താണെങ്കിലും എന്നെ അടിച്ചു, അവളെന്തോ തെറ്റിദ്ധരിച്ചിട്ടാണ്. കാരണം ആ സമയത്ത് അവനോട് അവിടെ നിന്ന് ഓടിയത് പ്രിയൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാരാണ് എന്നുള്ളത് കണ്ടുപിടിക്കണം, എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രിയൻ ഇങ്ങനെ ചിന്തിച്ച് നടന്നു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൊല്ലാൻ വന്ന വ്യക്തി ഈ ഫംഗ്ഷനിടയിൽ തന്നെ മേക്കപ്പൊക്കെ ഇട്ട് സ്ത്രീയുടെ വേഷത്തിലാണ് ഇനി മാറിയിട്ട് നമ്മുടെ പാർവതിനെ വകവരുത്താനായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിലെന്താണെങ്കിലും പാർവതിനെ എങ്ങനെയെങ്കിലും ഇതിൽ ഇനി പ്രിയൻ രക്ഷപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രിയന് നല്ല തന്നെ കിട്ടുക. അതേസമയം പ്രിയൻ വീണ്ടും അബദ്ധത്തിലാണ് ചെല്ലുന്നതെങ്കിൽ എന്താണെങ്കിലും പിന്നെയും പാർവതിക്ക് അവനോടുള്ള ദേഷ്യം ഇരട്ടിയാവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൈലാസ് പാർവതിനെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ കോട്ടിൽ നിന്നൊരു റിങ്ങിൻ്റെ ബോക്സ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മുക്ത കണ്ടിട്ട് കരുണാകരൻ്റെ അടുത്ത് പറയും, എന്താണ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ഈ കരുണാകരനെ വെട്ടിച്ചിട്ട് എന്താണെങ്കിലും കൈലാസ് പ്രപ്പോസ് ചെയ്യില്ല, അത് ഉറപ്പാണ്. ഇന്ന് അതായത് നമ്മുടെ പാർവതിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടും, ട്രോഫിയൊക്കെ കിട്ടുമ്പോൾ എന്താണ് മുക്തനോട് പറയുകയാണ് ചെയ്യുന്നത്, ഇന്ന് വന്ന ഇപ്പം വന്ന, അതായത് നമ്മൾ വർഷങ്ങളോളം നിന്ന ആളുകൾക്കല്ല കയ്യടി, ഇപ്പം വന്ന് കയറിയ ഒരുത്തിക്ക് വേണ്ടിയിട്ടാണ് കയ്യടിയും ട്രോഫി കൊടുക്കലും എല്ലാം ഉള്ളത്, ഇതെനിക്ക് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രിങ്ക്സ് കഴിച്ചിട്ട് തന്നെയാണ് കരുണാകരൻ പറയുന്നത്. നല്ല ദേഷ്യത്തോടു കൂടിയാണ്. കരുണാകരന് ജോലിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ദേഷ്യവും നമ്മുടെ മുക്തയ്ക്ക് കൈലാഷിനെ നഷ്ടപ്പെടുമോ ദേഷ്യമാണുള്ളത്. പക്ഷെ ആരും പാർവതിൻ്റെ മനസ്സ് കാണുന്നില്ല. അപ്പോൾ എന്താണ് അതിനുശേഷം കൈലാഷ് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാർവതിൻ്റെ അടുത്തേക്ക് വരികയാണ്. നടന്നു വരുമ്പോൾ നമ്മുടെ കരുണാകരൻ ഒപ്പിച്ച പണിയാണ്, കാലിട്ടിട്ട് നമ്മുടെ സൗസ് ജ്യൂസും കൊണ്ട് നടന്നു വരികയായിരിക്കും. അങ്ങനെ കാലിട്ടിട്ട് വീഴ്ത്തുമ്പോൾ ആ ജ്യൂസ് ഫുള്ളും കൈലാഷിൻ്റെ മേത്തേക്ക് ഡ്രസ്സിലേക്ക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ പാർവതിൻ്റെ അടുത്തേക്ക് പറയാൻ പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. പ്രിയനും പ്രിയൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഓട്ടത്തിലാണ്. അപ്പം പാർവതിനെ ഇനി ഈ എപ്പിസോഡിൽ ആര് രക്ഷിക്കുന്നുള്ളത് നാളത്തെ റിവ്യൂ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാനിടുന്ന എല്ലാ വീഡിയോസും ഒപ്പം കാണാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.